അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും മഴവില്ലേ.
സമ്പൽ സമൃദ്ധിയോടെ ഒരു ഓണക്കാലം കൂടി വന്നു കഴിഞ്ഞു. അത്തമായാൽ പിന്നെ നാടെങ്ങും ഓണാഘോഷത്തിലാണ്. സ്കൂൾ കുട്ടികളും പിന്നെ ആഘോഷത്തിമിർപ്പിലാണ്. രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളിൽ വിപുലമായ ആഘോഷങ്ങളോടെയായിരുന്നു ഓണാഘോഷം. സ്കൂളിലെ അധ്യാപകരും ക്യാബിനറ്റ് മെമ്പർമാരും ചേർന്നൊരുക്കിയ മനോഹരമായ അത്തപ്പൂക്കളം. പ്രിൻസിപ്പൽ സിസ്റ്റർ ഷെറീൻ ഭദ്രദീപം തെളിയിച്ചതോടെ പരിപാടികൾക്ക് തുടക്കമായി. നൃത്താവിഷ്കാരവും മറ്റ് കലാരൂപങ്ങളും. പുലിക്കുട്ടന്മാരോടൊപ്പം മാവേലിയും ഇന്ന് സ്കൂളിലെത്തി. പിന്നെ പല ഗ്രൂപ്പുകാർ തമ്മിൽ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനുള്ള തിരക്കിലായിരുന്നു. അടുത്തത് ചാക്കിലോട്ടം. വീണാലും ശരി, എത്തിയിട്ടേ ഉള്ളൂന്ന് മട്ടിലായിരുന്നു പലരും. സ്ട്രോയുടെ ഒപ്പം കപ്പ് പാസ് ചെയ്യൽ. ആദ്യം അധ്യാപകരുടെ ഒരു കുഞ്ഞു പരീക്ഷണം. പിന്നെ പിള്ളേരങ്ങ് തകർത്തു. ഓണത്തിന് ഒരു വടംവലിയില്ലാതെ എന്താഘോഷം? മുണ്ടൊക്കെയുടുത്തും പട്ടുപാവാടയൊക്കെയുമായി കുഞ്ഞു കുറുമ്പന്മാരുടെ ഒരു വടംവലിയായിരുന്നു ആദ്യം. പിന്നെ വീറും വാശിയുമായി സീനിയർ ചേട്ടന്മാരും ചേച്ചിമാരും അങ്ങിറങ്ങി. പൊരിഞ്ഞ വടംവലി. സപ്പോർട്ടായി ജൂനിയർ പിള്ളേരും. അങ്ങനെ 2025-ലെ ഓണാഘോഷം ഒരു കിടിലൻ പായസം കുടിച്ചതോടെ പരിപാടികൾക്ക് സമാപനം. വീറും വാശിയൊക്കെ മാറ്റി പോകുന്നതിന് മുമ്പ് കിടിലൻ ലുക്കിൽ വന്നപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഒരു മാസായൊരു ഫോട്ടോഷൂട്ട്. ചേട്ടന്മാരുടെ ചാൻസ് കഴിഞ്ഞു. കുഞ്ഞന്മാരുടെ ഒരു ക്ലിക്കിന് ശേഷം ഊഞ്ഞാലും ആടിയൊക്കെയാണ് എല്ലാവരും മടങ്ങിയത്. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.